ഹായ് ഫ്രണ്ട്സ്, ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങൾ, അതായത് ആസിഫ് അലി രമേഷ് നാരായണൻ വിഷയം മറ്റൊരു വഴിയിലേക്ക് തിരിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പല കോണുകളിൽ നിന്നും നടന്നിരുന്നു. അത് നമുക്ക് പ്രത്യക്ഷത്തിൽ ഇന്നലെ വൈകുന്നേരത്തോടു കൂടെ ഏകദേശം കണ്ടിരുന്നതാണ്. പല കമൻറ്റുകളും പല പോസ്റ്റുകളും അത്തരത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അത്ര അങ്ങ് ഏശിയില്ല, അല്ലെങ്കിൽ വില പോയില്ല, അല്ലെങ്കിൽ ആ ഒരു ഏറ് ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. കാരണം അതാരും ഏറ്റുപിടിച്ചതായിട്ട് കണ്ടില്ല. അതിനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ആ സമയത്ത്, അതായത് ഈ ഒരു ഇഷ്യൂ നടക്കുന്ന സമയത്ത് ആസിഫ് അലി എന്ന് പറയുന്ന ആ ഒരു നടൻ്റെ പ്രതികരണം തന്നെയാണ് അവിടെ അതിനെതിരെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാനോ ശ്രമിക്കാതെ തനിക്ക് ഏറ്റ അപമാനം ഒരു ചെറു പുഞ്ചിരിയാൽ നേരിട്ട് പിൻവാങ്ങി തൻ്റെ സീറ്റിലേക്ക് പോയി ഇരുന്ന ആസിഫ് അലിയുടെ ആ ഒരു പെരുമാറ്റം തന്നെയാണ് എല്ലാവരെയും ഒരു ആസിഫ് അലിയുടെ ഭാഗത്തേക്ക് നിൽക്കാനും ആസിഫിയുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കാനുമുള്ള പ്രചോദനം നൽകിയത്. നേരെ മറിച്ച് ആസിഫ് അലി അവിടെ പ്രതികരിക്കുകയും ഇതിനെതിരെ സംസാരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഇത് വേറൊരു ലെവലിലേക്ക് പോയേനെ, വേറൊരു രീതിയിലേക്ക് ഇത് മാറി മറിഞ്ഞേനെ. പക്ഷേ അവിടെ സംയമനം പാലിച്ച് ആസിഫ് അലിയുടെ ആ ചെറു പുഞ്ചിരി ആണ് ഈ വിഷയത്തെ ഇപ്പോഴത്തെ ഈ ലെവലിലേക്ക്, അതായത് അപമാനിക്കപ്പെട്ടവൻ ഉയരാനും അപമാനിച്ചയാൾ താഴ്ന്നു പോവാനും ഉള്ള ഒരു അവസരം ഉണ്ടാക്കിയത്.